Buy one get one ഓഫറിൽ Biscuit കാണുമ്പോൾ ഓടിപ്പോയി വാങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. Biscuit വാങ്ങുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ അതിലെ മാനുഫാക്ചറിങ് ഡേറ്റ് ഒരു മാസം പിന്നിട്ടിട്ടുണ്ടോ, ഇനിയും 2 മാസം 3 മാസം ഉണ്ട് എന്നതല്ല നോക്കേണ്ടത്. ഇത് പാക്ക് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞോ, അതിനപ്പുറമാണെങ്കിൽ നല്ലവണ്ണം ആലോചിച്ചിട്ട് വാങ്ങണം. ബിസ്ക്കറ്റിനകത്ത് ഷുഗറുണ്ട്, ബിസ്ക്കറ്റിനകത്ത് റിഫൈൻഡ് ഓയിലുണ്ട്, ബിസ്ക്കറ്റിനകത്ത് ഫൈൻ ഫ്ലോർ ഉണ്ട്. ഈ റിഫൈൻഡ് ഓയിൽ അപകടകാരിയാണ്. ടണ്ണ് കണക്കിന് ബിസ്ക്കറ്റുകൾ നിർമ്മിച്ചിട്ടുള്ള റീസൈക്കിൾഡ് ഓയിലാണ്, വിഷതുല്യമായ ഓയിലാണ്. ഹാർട്ടിന്റെ ഭിത്തികൾക്ക് ഡാമേജ് വരുത്തും, കാർഡിയക് പ്രോബ്ലം വരും, റീനൽ പ്രോബ്ലം വരും, റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ വരെ വേണ്ടി വരും. അതുപോലെ തന്നെ ക്യാൻസറിന് ചാൻസ് ഉണ്ട്. നമ്മുടെ ഗർഭിണിക്ക് കൊടുക്കുന്നു, നമ്മുടെ മുലയൂട്ടുന്നവർക്ക് കൊടുക്കുന്നു, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നു. നമ്മൾ മഞ്ഞപ്പിത്തം വന്നവരോട് പറയും ഓയിലി സ്പൈസി ഫുഡൊന്നും കഴിക്കണ്ട, പുറത്തു നിന്ന് ഭക്ഷണമൊന്നും കഴിക്കണ്ട, പിന്നെ ബിസ്ക്കറ്റൊക്കെ തിന്നോളൂ, ലളിതമായി ഭക്ഷണമൊക്കെ കഴിച്ച Biscuit തിന്നാനേ പാടില്ല എന്നാണ് ഡൈജഷൻ പ്രോബ്ലം ഉള്ളവരോടും ഈ മഞ്ഞപ്പിത്തം വന്നവരോടും ലിവറിന് റെസ്റ്റ് കൊടുക്കേണ്ടവർക്കാണ് ഈ മാരക ഓയിൽ കൊടുക്കുന്നത്. നമ്മൾ പറയാറുണ്ട് പഴംപൊരി ഹോട്ടലിലേത് ഡെയിലി കഴിക്കരുത്, കാരണം അത് വീണ്ടും വീണ്ടും തെളിച്ചു മറിഞ്ഞ റീസൈക്കിൾഡ് ഓയിലാണ്, വിഷതുല്യമാണ് എന്നൊക്കെ പറയാം. അതിനേക്കാൾ മാരകമല്ലേ ബിസ്ക്കറ്റിനകത്തുള്ളത്? എന്നാൽ ബിസ്ക്കറ്റിനകത്ത് സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ട്, ബിസ്ക്കറ്റിനകത്ത് ട്രാൻസ് ഫാറ്റ് ഉണ്ട്, ബിസ്ക്കറ്റിനകത്ത് പ്രിസർവേറ്റീവ്സ് ഉണ്ട്. എന്നാൽ ഇതിനേക്കാൾ ഏറെ മാരകമാണ് അതിനകത്തുള്ള ഫ്രാക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്ന മാരക കണ്ടന്റ്. ഇതിന്റെ അടുത്ത് പോലും പോയി നിൽക്കാൻ പാടില്ല, അവിടെ നിന്ന് ഓടണമെന്നാണ്. ഇതാണ് നമ്മൾ അകത്താക്കുന്നത്. ഒരു ഒറിയോ ബിസ്ക്കറ്റിന്റെ പാക്ക് അത് പൊട്ടിച്ച് മുഴുവൻ അകത്താക്കിയാൽ നമ്മുടെ അകത്താക്കുന്നത് 10 ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇനി Biscuit വാങ്ങുമ്പോൾ നല്ലവണ്ണം ആലോചിക്കണേ. Thank you for watching.